സങ്കീർത്തനം മുപ്പത്തിയേഴ് ഏഴാമത്തെ വാക്യം വായിച്ചേ. കർത്താവിന്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. എവിടാണ് കാത്തിരിക്കേണ്ടത്? എവിടെങ്കിലും അല്ല, കർത്താവിന്റെ മുമ്പിൽ സ്വസ്ഥമായിട്ടിരിക്കുക. പുറപ്പാട് പതിനാല് പതിനാല്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അപ്പൊ എന്താണ് കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ മുമ്പിൽ, വായിച്ച ഏഴാമത്തെ വാക്യം, കർത്താവിന്റെ മുമ്പിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക, ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. ഇനി ഈ മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ മറ്റൊരു വചനമുണ്ട്, ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കില്ല. കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആരുടെ കയ്യിൽ? കാത്തിരിക്കുന്നവന്റെ കയ്യിൽ. ഇനി തൊട്ടടുത്ത വാക്യം വായിച്ചേ, കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും. അപ്പോൾ കർത്താവിനെ കാത്തിരിക്കുക എന്നതിൻ്റെ അടുത്ത അർത്ഥമാണ് അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക. ദൈവം പറഞ്ഞ വഴിയിലൂടെ പോവുക എന്നതും കർത്താവിനെ കാത്തിരിക്കുന്നതിന് തുല്യമാണ്. അതായത് കർത്താവിൻ്റെ അടുത്തിരിക്കുന്നു, പിന്നെ തോന്നിയ പോലെ ജീവിക്കുന്നു, അങ്ങനെയല്ല. കർത്താവിനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം പറഞ്ഞതുപോലെ ജീവിക്കാൻ പരിശ്രമിക്കുക. നിങ്ങളിങ്ങനെ ഒരു വചനം കേട്ടിട്ടില്ലേ? ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. സാധാരണഗതിയിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളതാണ് ലോകം പറയുന്നത്. കർത്താവ് പറയുകയാണ്, നീ ബഹളമൊന്നും വെക്കണ്ട, മര്യാദ കരുതാ മതി, ഭൂമി അവകാശമാക്കും. അതെങ്ങനെയാ? ആലോചിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് അൽഫോൻസാമ്മ. അൽഫോൻസാമ്മ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന നിയമം അനുസരിച്ച ആളല്ല, ആണോ? അല്ല. അൽഫോൻസാമ്മ എന്ത് ചെയ്തു? സഹിച്ചു. കൊച്ചു ത്രേസ്യ പീഡനങ്ങൾ സഹിച്ചു. കുരിശിന്റെ യോഹന്നാൻ സന്യാസസഭയ്ക്കകത്തു തന്നെ ഉപദ്രവം ഉണ്ടായിരുന്നു, സഹിച്ചു. ഒരു സെല്ലിനകത്ത് കഴിച്ചു കൂട്ടിയത് വർഷങ്ങളാണ്, സഹിച്ചു. ഹെൻറി സൂസോ, ജർമ്മനിയിൽ നിന്നുള്ളൊരു സന്യാസി, ഒരു പെൺകുട്ടി വന്നിട്ട്, ഒരു സ്ത്രീ വന്നിട്ട്, ആ നാട്ടിലെ ഏറ്റവും നൊട്ടോറിയസ് ആയ ഒരു സ്ത്രീ വന്നിട്ട് ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഹേൾ ചെയ്ത് എറിഞ്ഞു കൊടുത്തിട്ട്, കയ്യിലോട്ട് എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ പാപത്തിൻ്റെ സന്തതി നിന്റെ കയ്യിലിരിക്കട്ടെടാന്ന് പറഞ്ഞു, സന്യാസിയുടെ കയ്യിലോട്ട്. എല്ലാവരും വിശ്വസിച്ചു ഇയാൾ പാപിയാണ്, ഇയാളുടെ കുഞ്ഞാണിത്. കൊച്ചിനെ എടുത്തുകൊണ്ട് നേരെ പള്ളിയിലോട്ട് പോയി. കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി കരഞ്ഞു, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഒരൊറ്റ ദിവസം കൊണ്ട് ഈ മനുഷ്യൻ്റെ റെപ്യൂട്ടേഷൻ മുഴുവൻ ഇല്ലാതായി. ഒരുപാട് പേര് സംശയിച്ചു, ഇയാളൊരു പാപിയും വ്യഭിചാരിയും തിന്മ നിറഞ്ഞവനുമാണെന്ന് ഉപസംഹരിച്ചു. എല്ലാ കണ്ണുകളും പുച്ഛത്തോടെ നോക്കാൻ തുടങ്ങി. ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും അപവാദങ്ങൾക്കും നടുവിൽ സമാധാനമില്ലാതെ ഒരു കൊച്ചിനെയും, ഫ്രീ ആയിട്ടൊരു കൊച്ചിനെയും കിട്ടിയിരിക്കുകയാണ്. എന്നാ ഈ ഇതിനെ ഇതിനെ എടുത്തുകൊണ്ട് വാവിട്ട് കരയുന്ന ഈ കുഞ്ഞിനെയും കൊണ്ട് സന്യാസി, ഞാൻ പറയുന്നത് കാത്തലിക് ചർച്ചിൻ്റെ രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ ജീവിച്ച് മരിച്ച ജന്മങ്ങളെക്കുറിച്ച് ഞാൻ പറയുകയാണ്.
ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് പള്ളിയിൽ പോയി കുരിശേ കിടക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് ഞാൻ എന്നാ ചെയ്യണ്ടേ ചോദിച്ചു. ഞാൻ എന്നാ ചെയ്യണ്ടേ? ഇതെൻ്റെ കൊച്ചല്ല, പക്ഷെ ആരോട് പറയാനാ? ഡി എൻ എ ടെസ്റ്റ് ഒന്നും നടത്താൻ പറ്റിയ കാലമല്ല അത്, പണ്ടത്തെ കാലമാണ്. എൻ്റെ അല്ലിത്. ഞാൻ എന്നാ ചെയ്യണ്ടേ? കുരിശേ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, എന്നാ ചെയ്യണ്ടേന്നോ? ഞാൻ ചെയ്ത പോലെ ചെയ്യാൻ പറഞ്ഞു. നീ എന്നാ ചെയ്തേ? വെപ്രാളത്തിനിടയ്ക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. നീ എന്നാ ചെയ്തേ? പറഞ്ഞാ ഞാൻ ചെയ്തത് അടിച്ചവർക്ക് പുറവും താടിമീശ വലിച്ചു പറിച്ചവർക്ക് കവിളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്നയിൽ നിന്നോ തുപ്പലിൽ നിന്നോ ഞാൻ മുഖം തിരിച്ചില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി. ഞാൻ ചെയ്തതുപോലെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്നാ ചെയ്യണ്ടേ? മിണ്ടാതിരിക്കാൻ പറഞ്ഞു. കൊച്ചിനെ കൊച്ചിനെ വളർത്താൻ പറഞ്ഞു. എവിടെ? സുപ്പീരിയറോട് പോയി ചോദിക്കാൻ പറഞ്ഞു. സുപ്പീരിയറിൻ്റെ അടുത്ത് ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ വകുപ്പൊന്നുമില്ല. കൊച്ചിനെ വളർത്തി ആ കന്നാലിക്കൂടിനടുത്തെങ്ങാനും ജീവിച്ചോട്ടെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, സുപ്പീരിയർ പറഞ്ഞു, സഭയ്ക്ക് അപമാനമൊന്നും ഉണ്ടാക്കാതെ അമൂലയ്ക്ക് കാണും മനുഷ്യൻ്റെ മുമ്പിൽ വെളിപ്പെട്ട് വരല്ലെന്ന് പറഞ്ഞു. ഹെൻറി സൂസോ കൊച്ചിനെ വളർത്തി ജീവിച്ചു. വർഷങ്ങൾക്ക് ശേഷം മധ്യവയസ്കയായ ഒരു സ്ത്രീ വേച്ച് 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 പരസഹായത്തോടെ ആശ്രമത്തിലേക്ക് വന്നിട്ട് സുപ്പീരിയറുടെ മുമ്പിൽ വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ നുണ പറഞ്ഞാന്ന് പറഞ്ഞു. കുറ്റം ഏറ്റു പറയുന്നവർക്ക് പറയുമ്പോൾ ഒരൊറ്റ സെക്കൻഡ് കൊണ്ടങ്ങ് പറഞ്ഞാൽ മതി. ഒരു മനുഷ്യന് പോയത് അയാളുടെ ജീവിതമാണ്. ഇയാളോട് വിരോധമുള്ള ആളുകൾ ഒരു നുണക്കഥ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പണത്തിന് വേണ്ടി ആയതുകൊണ്ടും മാത്രമല്ല എനിക്ക് വളരെ മാരകമായൊരു രോഗം പിടിപെട്ട് ഞാൻ മരിക്കുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് കൊച്ചിനെ സുരക്ഷിതമായൊരു കൈ ഏൽപ്പിക്കുകയും ചെയ്യല്ലോ എന്നോർത്ത് രണ്ട് ലാഭം, കണക്കുകൂട്ടലിൽ രണ്ട് ലാഭം, കാശും കിട്ടും, കൊച്ചിനെ നന്നായിട്ട് വളർത്താനും പറ്റും, കൊള്ളാവുന്ന ഒരുത്തൻ്റെ കൈ കൊണ്ട് കൊടുത്താൽ എന്നോർത്ത് ഈ കള്ളക്കഥയ്ക്ക് കൂട്ടുനിന്നാന്ന് പറഞ്ഞു. വേറെ ഉണ്ട്, ഒത്തിരി പേരുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യർ എന്ത് ചെയ്തു? ശാന്തശീലർ ഭാഗ്യവാന്മാർ. മറ്റൊരാളുടെ, അതായത് ഒരു കുഞ്ഞിൻ്റെ അപ്പനാണെന്ന് പറഞ്ഞ് ഒരു ജാരസന്തതിക്ക് ജന്മം കൊടുത്തിയ കൊടുത്ത അവിഹിത ഗർഭം ഉണ്ടാക്കിയ ആളെന്ന് ജീവിച്ചിരുന്ന കാലത്ത് വർഷങ്ങൾ കുറ്റപ്പെടുത്തിയ ഒരു സന്യാസിയെ, ജർമ്മനിയിൽ ജനിച്ചു വളർന്ന ആരാലും അറിയപ്പെടാതെ മരിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മനുഷ്യനെ ഇന്ത്യയിലെ ഒരു നഗരത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ആ പേരുറക്കെ വിളിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മനസ്സിലായോ? ഭൂമി അവകാശമൊക്കെ എങ്ങനെയാണെന്ന് ഇന്ത്യ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളാണ്. പക്ഷെ ഇന്ത്യയിലെ ആളുകൾക്ക് ഇപ്പം അറിയാം. അറിയത്തില്ലേ? പത്ത് നാലായിരം പേർക്ക് അറിയാം. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അവരെന്താണ് ചെയ്തത്? അവർ കർത്താവിനെ കാത്തിരുന്നു. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും.